ണ്ടോ വാ നോക്ക പൈസ മേടിച്ചു പോരാ അവിടെ നിന്ന് കറങ്ങാനോ നിക്കരുത് നട്ടപ്പാതയ്ക്ക് ഞാൻ എന്ത് കറങ്ങാനോ ജീവേക്ക് നട്ടപ്പാതയ്ക്ക് എന്താ പരിപാടി അവിടെ താണ്ടി ശരിക്കും ആ ഇതെങ്ങാനും ഓനാസുർക്ക അറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ കല്യാണവരെ കൊടുക്കൂട്ടു വാ തങ്ങള സംശയാടാ സംശയാളെ തരണേടാ

പറയാൻ പറ്റില്ല ഇന്നത്തേക്കിന് ഭയങ്കര സംശയിക്കാനൊന്നും ഒരു ബൈനോക്കൊന്ന് കിട്ടിയാലേ അത് ഏതെങ്കിലും മരത്തിന്റെ മുകളിൽ കഴിഞ്ഞു നോക്കാം അതിന് എവിടുന്നാടാ എന്റെ കയ്യിൽ കാശ് ആടും കോഴിയും തങ്ങള് അത് ഞാൻ മൂച്ചക്കാക്കി കൊടുത്തടാ വേറെന്തേലും നിന്നെ കാണന്ന് വിചാരിച്ചല്ലടാ ഞാനും അത്യാവശ്യം രണ്ടരക്ക് പാങ്ക ഈ നട്ടപ്പാതയ്ക്ക് മുക്കിച്ച് ഭ്രാന്തയാ ഇതാണ് ഈ സമയത്ത് എന്താണ്ടാ ഇല്ല നീ വണ്ടിക്ക് കാശ് കിട്ടിയാട കിട്ടി ചേടാ എന്താടാണോ അരഞ്ഞാണാത്തി